എല്ലാവർക്കും സ്വാഗതം. വെറും അഞ്ച് ദിവസം, അത്രയും മതി ഇന്ത്യയുടെ ഏറ്റവും ഗംഭീരമായ ചില കാഴ്ചകളിലേക്ക് ഒരു യാത്ര പോകാൻ. നിങ്ങൾ റെഡിയാണോ? ചരിത്രം, പ്രണയം, രാജകീയ പ്രൗഢി, ഇതെല്ലാം ഒത്തുചേരുന്ന ഒരു അടിപൊളി അനുഭവത്തിലേക്ക് നമുക്ക് ഒരുമിച്ച് പോകാം. അപ്പോ ഇതാണ് മിക്കവരുടെയും സംശയം, അല്ലേ? വെറും അഞ്ചേ അഞ്ച് ദിവസം കൊണ്ട് ഇന്ത്യയുടെ ആ ഒരു ഇതിഹാസ തുല്യമായ ചരിത്രമൊക്കെ എങ്ങനെയാന്ന് അനുഭവിച്ചറിയാ? സത്യം പറഞ്ഞാ പറ്റോ? പറ്റും. എങ്ങനെയാണെന്നല്ലേ? ആ രഹസ്യമാണ് നമ്മൾ ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഉത്തരമിതാണ്: ഗോൾഡൻ ട്രയാംഗിൾ, ഇന്ത്യയുടെ സുവർണ ത്രികോണം. കേട്ടിട്ടുണ്ടോ? DelhiAgraJaipur, ഈ മൂന്ന് നഗരങ്ങളെയും ചേർത്ത് വെച്ചൊരു മാന്ത്രിക യാത്രയാണിത്. സത്യം പറഞ്ഞാൽ ഇന്ത്യയിലേക്ക് വരുന്ന ഏതൊരു സഞ്ചാരിയും മിസ് ചെയ്യാൻ പാടില്ലാത്തൊരനുഭവമാണിത്. ശരി, അപ്പൊ നമുക്ക് തുടങ്ങാലേ? നമ്മുടെ യാത്രയുടെ ആദ്യ സ്റ്റോപ്പ് ഇന്ത്യയുടെ ഹൃദയമായ ഡൽഹിയാണ്. ചരിത്രവും ഇന്നത്തെ കാലവും ഒരുമിച്ച് കാണാൻ പറ്റുന്ന ഒരിടം, നമ്മുടെ തലസ്ഥാന നഗരം. അപ്പോ ഡൽഹിയിലെ ആദ്യത്തെ ദിവസം തന്നെ ഒരു രക്ഷയുമില്ലാത്ത അനുഭവമായിരിക്കും. എയർപോർട്ടിൽ നിന്ന് നേരെ ഹോട്ടലിലേക്ക്, ഒന്ന് ഫ്രഷ് ആവുന്നു, അത്രയുള്ളൂ. പിന്നെ വിശ്രമമൊന്നുമില്ല, നേരെ നമ്മൾ ഇറങ്ങാണ്. ഉച്ച കഴിഞ്ഞാ പിന്നെ ഡൽഹിയിലെ ആ വാസ്തുവിദ്യ അത്ഭുതങ്ങൾ കാണാനായിട്ട് വൈകുന്നേരമാവുമ്പോഴേക്കും ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോ. പിന്നെ ആ മാർക്കറ്റുകളുടെ തിരക്കും ബഹളവും. ചുരുക്കി പറഞ്ഞാലേ ആദ്യത്തെ ദിവസം തന്നെ കലക്കും. ഇതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്ന പ്രധാന സ്ഥലങ്ങൾ. ഒന്ന് ഓർത്തു നോക്കൂ, ഇന്ത്യ ഗേറ്റിന്റെ മുന്നിൽ നിൽക്കുമ്പോൾ അറിയാതെ നമ്മളൊന്ന് രോമാഞ്ചം കൊള്ളും. പിന്നെ രാഷ്ട്രപതി ഭവൻ, പാർലമെന്റ്, അതിന്റെയൊക്കെ ആ ഒരു ഗാംഭീര്യം. അവിടെ നിന്ന് നേരെ ലോട്ടസ് ടെമ്പിളിലേക്ക്, താമരയുടെ രൂപത്തിലുള്ള ആ ഒരു നിർമ്മിതി. എന്തൊരു ശാന്തതയാണെന്നോ അവിടെ. രാത്രിയാകുമ്പോ Akshardham ക്ഷേത്രത്തിലെ ലൈറ്റുകൾ കൂടി കാണുമ്പോഴേക്കും ഉറപ്പാണ്, ഡൽഹി നിങ്ങളുടെ മനസ്സ് കീഴടക്കിയിരിക്കും. അപ്പോ ഡൽഹി കഴിഞ്ഞാൽ അടുത്ത ദിവസം നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്നറിയാമോ? ലോകത്തിലെ ഏറ്റവും വലിയ പ്രണയകാവ്യത്തിലേക്ക്. അതെ, TajMahal ഇന്റെ സ്വന്തം നാടായ ആഗ്രയിലേക്ക്. യാത്രയുടെ ഹൈലൈറ്റ് വരാൻ പോകുന്നതേയുള്ളൂ. അതെ, വെറുതെ പറയുന്നതല്ല. ലോകത്തിലെ ഏഴ് മഹാത്ഭുതങ്ങളിലൊന്നാണ് നമ്മൾ കാണാൻ പോകുന്നത്. ആ ഒരൊറ്റ കാരണം മതി എന്തിനാണ് നമ്മൾ ആഗ്രയിലേക്ക് പോകുന്നതെന്ന് മനസ്സിലാക്കാൻ. ഇതൊരു കെട്ടിടം മാത്രമല്ല, ഒരു കാലഘട്ടത്തിന്റെ പ്രണയത്തിന്റെ അടയാളമാണ്. ഇനി ഞാൻ പറയുന്നതൊന്ന് സങ്കൽപ്പിച്ചു നോക്കിക്കേ. യമുനാ നദിയുടെ അപ്പുറത്തുള്ള മെഹ്താബ് ബാഗില് നിങ്ങൾ നിൽക്കുകയാണ്. സൂര്യൻ പതിയെ അസ്തമിക്കുന്നു. അതിന്റെ ഓറഞ്ച് വെളിച്ചത്തിൽ TajMahal ഇങ്ങനെ തിളങ്ങി നിൽക്കുന്നു. വാക്കുകൾ കൊണ്ട് വിവരിക്കാൻ പറ്റാത്തൊരനുഭവമായിരിക്കുമത്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരു ഫ്രെയിം. പക്ഷേ ആഗ്ര എന്ന് പറഞ്ഞാൽ TajMahal മാത്രമല്ല കേട്ടോ. അവിടെ വേറെയും നിധികളുണ്ട്. മുഗൾ സാമ്രാജ്യത്തിന്റെ ശക്തി വിളിച്ചോതുന്ന ആഗ്ര കോട്ട, അതിന്റെ ഓരോ കല്ലിനും ഓരോ കഥ പറയാനുണ്ടാകും. പിന്നെ ബേബി താജ് എന്നറിയപ്പെടുന്ന ഇത്തിമാദ് ഉദ്ദൗള എന്ന മനോഹരമായൊരു സ്മാരകമുണ്ട്. അതുകൂടാതെ അവിടുത്തെ മാർക്കറ്റുകളിൽ മാർബിളിൽ തീർത്ത മനോഹരമായ കരകൗശല വസ്തുക്കളും കാണാം. ഇതൊക്കെ ചേരുമ്പോഴാണ് ആഗ്രായാത്ര പൂർണ്ണമാവുന്നത്.
ഓക്കെ, അപ്പൊ നമ്മുടെ ഗോൾഡൻ ട്രയാങ്കിളിന്റെ അവസാനത്തെ പോയിന്റിലേക്ക് നമ്മൾ കടക്കുകയാണ്. നിറങ്ങളുടെ നഗരം, രാജാക്കന്മാരുടെ നാട്, പിങ്ക് സിറ്റി എന്നറിയപ്പെടുന്ന ജയ്പൂരിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗ്രയിൽ നിന്ന് ജയ്പൂരിലേക്കുള്ള യാത്ര വെറുമൊരു യാത്രയല്ല, അതുമൊരു അനുഭവമാണ്. രാവിലെ നമ്മൾ ആഗ്രയിൽ നിന്ന് വണ്ടി കയറും. പോകുന്ന വഴിക്ക് ഒരിടത്ത് ഇറങ്ങാനുണ്ട്, ഫത്തേപൂർ സിക്രി. മുഗളന്മാരുടെ പഴയ തലസ്ഥാനമായിരുന്നു അത്. ഇന്ന് ആളൊഴിഞ്ഞ ആ നഗരം കണ്ട് അതിന്റെ ചരിത്രമൊക്കെ മനസ്സിലാക്കി ഉച്ച കഴിയുമ്പോഴേക്കും നമ്മൾ ജയ്പൂരിലെത്തും.
ജയ്പൂരിലെത്തുന്നതോടെ സംഗതി ഫുൾ രാജകീയമാണ്. നമ്മൾ ആദ്യം പോകുന്നത് ആംബർ കോട്ടയിലേക്കാണ്. ആ മലമുകളിലുള്ള കോട്ട കണ്ടാൽ തന്നെ നമ്മൾ ഞെട്ടിപ്പോവും. പിന്നെ തടാകത്തിന് നടുവിലൊരു കൊട്ടാരം, ജൽമഹൽ. ഫോട്ടോ എടുക്കാൻ ഇതിലും നല്ലൊരു സ്പോട്ട് വേറെയില്ല. അവിടെ നിന്ന് നേരെ സിറ്റി പാലസിലേക്ക്. രാജാക്കന്മാരുടെ ജീവിതം നേരിൽ കാണാം. അവസാനം ആയിരക്കണക്കിന് ജനലുകളുള്ള HawaMahal അഥവാ കാറ്റിന്റെ കൊട്ടാരം. അതിന്റെ മുന്നിൽ ചെന്ന് നിൽക്കുമ്പോൾ നമ്മൾ ശരിക്കും അത്ഭുതപ്പെട്ടു പോകും.
ഈ സ്ഥലങ്ങളൊക്കെ ശരിക്കും ഓരോ അത്ഭുതങ്ങളാണ്. വേണമെങ്കിൽ രാജാക്കന്മാരെ പോലെ ആനപ്പുറത്ത് കയറി ആംബർ കോട്ടയിലേക്ക് പോകാം. വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന ജൽമഹൽ കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. പിന്നെ JantarMantar എന്നൊരു സ്ഥലമുണ്ട്. അതൊരു പഴയ വാനനിരീക്ഷണ കേന്ദ്രമാണ്. യുനെസ്കോയുടെ പൈതൃക പട്ടികയിലുള്ളതാണ്. പിന്നെ HawaMahal, അതെന്തിനാണെന്നറിയാമോ? കൊട്ടാരത്തിലെ സ്ത്രീകൾക്ക് പുറംലോകം കാണാൻ വേണ്ടി മാത്രം പണിതതാണ്. കണ്ടില്ലേ, ഓരോന്നിനും പിന്നിലും എന്തുമാത്രം കഥകളാണെന്ന്. അപ്പോ ഡൽഹിയിൽ തുടങ്ങി ആഗ്രയും കണ്ട് ജയ്പൂരും കറങ്ങി നമ്മുടെ ഈ അവിസ്മരണീയമായ അഞ്ചു ദിവസത്തെ യാത്ര ഏതാണ്ട് അവസാനിക്കാറായി. നമുക്ക് ഈ യാത്ര മൊത്തത്തിലൊന്ന് ഓടിച്ചു നോക്കിയാലോ? ഈ പ്ലാൻ ഒന്ന് നോക്കൂ. ഒന്നാം ദിവസം ഡൽഹിയിലെത്തുന്നു, അവിടത്തെ കാഴ്ചകൾ കാണുന്നു. രണ്ടാം ദിവസം നേരെ ആഗ്രയിലേക്ക്, TajMahal. മൂന്നാം ദിവസം ഫത്തേപൂർ സിക്രി വഴി ജയ്പൂരിലേക്ക്. നാലാമത്തെ ദിവസം ജയ്പൂർ മുഴുവൻ കണ്ടതിനു ശേഷം തിരിച്ചു ഡൽഹിയിലേക്ക്. അഞ്ചാം ദിവസം ഡൽഹിയിൽ നിന്ന് സ്വന്തം നാട്ടിലേക്ക്. കണ്ടില്ലേ, എത്ര കൃത്യമായിട്ടാണ് എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത്. വെറും അഞ്ചു ദിവസം കൊണ്ട് ഇന്ത്യയുടെ ഹൃദയം തൊട്ടറിയാം.
ഒടുവിൽ ഈ യാത്ര കഴിയുമ്പോൾ നിങ്ങൾ തിരികെ കൊണ്ടുപോകുന്നത് എന്തായിരിക്കുമെന്നറിയാമോ? കുറെ ഷോപ്പിംഗ് ചെയ്ത സാധനങ്ങളോ ഫോട്ടോകളോ മാത്രമല്ല, നിങ്ങളുടെ മനസ്സിൽ എപ്പോഴും സൂക്ഷിക്കാൻ പറ്റുന്ന ഒരുപാട് നല്ല ഓർമ്മകളായിരിക്കും. അതാണ് ഈ യാത്രയുടെ ഏറ്റവും വലിയ സമ്പാദ്യം.
അപ്പോ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ സ്വന്തം ഓർമ്മകളുണ്ടാക്കാൻ നിങ്ങൾ റെഡിയാണോ? ഇന്ത്യയുടെ ഈ സുവർണ ത്രികോണം അതിന്റെ എല്ലാ അത്ഭുതങ്ങളുമായി നിങ്ങളെയും കാത്തിരിക്കുകയാണ്.